നമസ്കാരം. ലൈഫ് ഓഫ് ലക്ഷ്യയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മണ്ഡലകാലം തുടങ്ങിയിരിക്കുകയാണ്. നാൽപ്പത്തിയൊന്ന് ദിവസത്തെ കഠിനമായ വ്രതം എടുത്തുകൊണ്ട് ഓരോ ഭക്തന്മാരും മല ചവിട്ടുകയാണ്. തങ്ങളുടെ ഇഷ്ടദേവനായ സാക്ഷാൽ സ്വാമി അയ്യപ്പന്റെ ദർശനം ലഭിക്കാൻ വേണ്ടിയാണ് ഓരോ ഭക്തന്മാരും കഠിനവ്രതത്തോടുകൂടി ശബരിമല ദർശനത്തിനായി ഒരുങ്ങുന്നത്. ശബരിമല ദർശനം എല്ലാ ഭക്തന്മാർക്കും ഐശ്വര്യപ്രദവും ഭാഗ്യദായകവുമാണ്. എങ്കിൽ പോലും ചില നക്ഷത്രങ്ങളിൽ ജനിച്ചവരോട് ശബരിമല അയ്യന്, ധർമ്മശാസ്താവിന് അല്പം കൂടി പ്രീതി കൂടുതലായിട്ടുണ്ടാകും. അപ്പോൾ ആ നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് അറിയണ്ടേ? ആ നക്ഷത്രക്കാർ ഈ മണ്ഡലകാലത്തിൽ ശബരിമല ദർശനം നടത്തുകയാണെങ്കിൽ ഫലങ്ങൾ ഏറിയ തോതിൽ ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ആ നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് നിങ്ങൾ അറിഞ്ഞതിന് ശേഷം മണ്ഡലകാലം ശബരിമല ദർശനത്തിനായി ഉപയോഗിക്കണം. നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതമെടുത്തുകൊണ്ട് പോകാൻ കഴിയുന്ന ഭക്തന്മാരൊക്കെയും ശബരിമല അയ്യനെ ദർശിക്കാനായി പോകുകയും വേണം. ആ നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് നോക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുവാനായി ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെയും അറിയിക്കണം. അപ്പോൾ നമ്മൾക്ക് നോക്കാം ആ നക്ഷത്രക്കാർ ആരൊക്കെയെന്ന്. ആദ്യത്തെ നക്ഷത്രം മകമാണ്. മകം പിറന്ന മങ്ക എന്ന് പറയുന്നത് പോലെ മകം പിറന്ന ആളുകളോട് വളരെയേറെ പ്രീതിയും വാത്സല്യവുമുണ്ട് സാക്ഷാൽ സ്വാമി അയ്യപ്പന്. ഏത് പ്രവൃത്തിയും ചെയ്യുന്നതിന് പ്രത്യേക കഴിവ് സിദ്ധിച്ചിട്ടുള്ള ഒരു നക്ഷത്രക്കാർ കൂടിയാണ് മകം നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ ഏറ്റെടുക്കുന്ന ഏത് ജോലിയും ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്യുവാൻ ഒരു സാമർഥ്യം ഇവർ പ്രകടമാക്കാറുണ്ട്. കഠിനാധ്വാനം ചെയ്യുന്നതിന് യാതൊരു മടിയുമില്ലാത്ത കൂട്ടർ കൂടിയാണ്. ആത്മവിശ്വാസം വളരെയധികം ഉള്ള ഒരു നക്ഷത്രം കൂടിയാണ് മകം നക്ഷത്രം. ഏത് ജോലി ചെയ്യുന്നതിനും അത് ഏറ്റെടുത്ത് ഭംഗിയായി പൂർത്തിയാക്കുന്നതിനും ഒക്കെ ഒരു പ്രത്യേക വൈഭവം ഇവർക്ക് സാക്ഷാൽ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം നിമിത്തം ഉണ്ടാകുന്നുണ്ട്. അത് മറ്റുള്ളവർക്ക് അസൂയ ഉളവാക്കുന്നതും അല്ലെങ്കിൽ മറ്റുള്ളവരാൽ പ്രശംസ ലഭിക്കാനുള്ള പല സന്ദർഭങ്ങളും ഇവരുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെയുള്ള പ്രശംസ ലഭിക്കുന്ന പല അവസരങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. ആത്മാഭിമാനകരമായ പല കാര്യങ്ങളും ഇവർക്ക് ഈ ജീവിത ചക്രത്തിനുള്ളിൽ ചെയ്ത് തീർക്കാനായും സ്വാമി അയ്യപ്പന്റെ കൃപ കൊണ്ട് പ്രത്യേകം സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഈ മണ്ഡല മാസത്തിൽ മണ്ഡലകാല വ്രതമെടുത്ത് മകം നക്ഷത്രക്കാരായ ആളുകൾ അയ്യനെ ദർശിക്കാൻ വളരെയേറെ ശ്രേഷ്ഠവും ഭാഗ്യദായകവുമായ ഒരു കാര്യമാണെന്ന് മനസ്സിലാക്കുക. അടുത്തത് പൂരം നക്ഷത്രമാണ്. സത്യസന്ധരായ ആളുകളാണ്. വളരെ ബഹളങ്ങളോ ഒച്ചയുണ്ടാക്കുന്ന കാര്യങ്ങളോ ഒന്നുമില്ലാതെ ശാന്ത സ്വരൂപങ്ങളായ ആളുകൾ തന്നെയാണ് പൂരം നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ. സത്യസന്ധരായി ജീവിക്കണം, സത്യസന്ധമായി മുന്നോട്ട് പോകണം, തൻ്റെ കാര്യങ്ങൾ നോക്കി നിൽക്കുക, മറ്റൊരാളുടെ കാര്യങ്ങൾക്ക് ഇടപെടുന്ന ഒരു സ്വഭാവമോ അല്ലെങ്കിൽ മറ്റൊരാളുടെ കാര്യങ്ങളിലേക്ക് വലിഞ്ഞു കയറി ചെല്ലുന്ന ഒരു സ്വഭാവവും ഇല്ലാത്തവരാണ് പൂരം നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ വളരെയേറെ അഭിമാനമുള്ള ഈ നക്ഷത്രക്കാരെ കൊണ്ട് തന്നെ അഭിമാനിക്കാൻ ഇവരുടെ മാതാപിതാക്കൾക്ക് വളരെ കാര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. തന്നെ പോലെ തന്നെ ചുറ്റുമുള്ളവരെ പരിഗണിക്കുന്നതിലും ഇവർ വളരെയേറെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. പൂരം നക്ഷത്രക്കാരോട് സ്വാമി അയ്യപ്പന് വളരെയേറെ പ്രീതിയും ഇഷ്ടവുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ ഈ മണ്ഡലകാലം ശബരിമല ക്ഷേത്ര ദർശനം നടത്താനൊന്ന് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഭവനത്തിനടുത്ത് അയ്യപ്പ ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ ദർശനം നടത്തുന്നതും നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ കാഴ്ചവെച്ച് അയ്യന്റെ അനുഗ്രഹം ഏറ്റുവാങ്ങുന്നതും ഈ മണ്ഡലകാലത്തിൽ വളരെയേറെ ഗുണപ്രദമായിരിക്കും പൂരം നക്ഷത്രക്കാർക്ക്. അടുത്തത് അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം വേണ്ടുവോളം സിദ്ധിച്ചിട്ടുള്ള ഒരു നക്ഷത്രമാണ് ഉത്രം. അയ്യപ്പന്റെ ജന്മനക്ഷത്രം തന്നെയാണ് ഉത്രം. അതുകൊണ്ട് തന്നെ ഈ ജനി നക്ഷത്രം ജനിച്ച ആളുകളോട് മറ്റുള്ളവരെക്കാൾ അല്പം കൂടി പ്രിയം അയ്യപ്പസ്വാമിക്ക് ഉണ്ടായിരിക്കും എന്നതാണ്. കർമ്മരംഗത്ത് വളരെയേറെ പ്രശസ്തി, ചെയ്യുന്ന തൊഴിലിനോട് കൂറ് ഒക്കെയും പ്രകടമാക്കുന്ന ഒരു കൂട്ടരാണ് ഉത്തര നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ. ബുദ്ധി കൂർമ്മത, എന്ത് കാര്യം ചെയ്യുന്നതിനും തൻ്റെതായ ഒരു ബുദ്ധി വൈഭവം പ്രകടമാക്കുന്ന ഒരു കൂട്ടരാണ് ഉത്തരം നക്ഷത്ര ജാതർ. ആഗ്രഹങ്ങളൊക്കെയും പൂർത്തീകരിക്കുന്നതിന് ഏതറ്റം വരെയും ശ്രമിക്കാനുള്ള ഒരു മനോധൈര്യം, മനക്കട്ടി ഒക്കെയുമുള്ള ഒരു കൂട്ടർ കൂടിയാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ എല്ലാ മാസവും ഭവനത്തിനടുത്തുള്ള അയ്യപ്പ ക്ഷേത്ര ദർശനം നടത്താനായി ശ്രമിച്ചാൽ വളരെയേറെ പുണ്യമാണ്. പക്ഷേ ഈ മണ്ഡലകാലത്തിലെ കാര്യം പറയുമ്പോൾ ഈ മണ്ഡലകാലത്തിൽ നിങ്ങൾ ശബരിമല ദർശനം നടത്തിയാൽ ഒരു വർഷക്കാലത്തേക്ക് നിങ്ങൾക്ക് വളരെയേറെ നേട്ടവും ഭാഗ്യദായകവുമായ അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. അയ്യപ്പസ്വാമി ക്ഷേത്ര ദർശനം നടത്തുക. അയ്യപ്പ ക്ഷേത്ര ദർശനം നടത്തുന്ന വേളയിൽ വിളക്ക് വിളക്ക് കത്തിക്കാനായി എണ്ണ സമർപ്പിക്കുക. നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ട, പ്രാർത്ഥനയോടുകൂടി ക്ഷേത്ര ദർശനം നടത്തി ഒരു വിളക്ക് കത്തിക്കാനുള്ള എണ്ണയെങ്കിലും നിങ്ങളുടെ കൈകൊണ്ട് അവിടെ സമർപ്പിക്കുക. കഴിയുമെങ്കിൽ വിളക്ക് നിങ്ങളാൽ കത്തിക്കാൻ ശ്രമിക്കുക. വളരെയേറെ ശ്രേഷ്ഠവും പുണ്യവുമായ ഒരു സമയമാണ് വൃശ്ചിക മാസം. നിങ്ങൾ എല്ലാ മാസവും പോകാമെങ്കിൽ പോകാൻ കഴിയുമെങ്കിൽ അത്രയും ഉത്തമമാണ്. കാരണം നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട നിങ്ങളെ ഏറ്റവും പ്രിയപ്പെട്ട അയ്യന്റെ നാൾ തന്നെയാണ് ഉത്തരം നക്ഷത്രം. അതുകൊണ്ട് തന്നെ ഈ വൃശ്ചിക മാസത്തിൽ നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തുന്ന ഏറ്റവും പുണ്യമാണ്. തുടർന്നുള്ള എല്ലാ മാസങ്ങളിലും നടത്തിയാലും അത് ഏറ്റവും ശ്രേഷ്ഠകരമായിരിക്കും. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. വളരെ നല്ല മനസ്സുള്ള കൂട്ടരാണ് ഉത്രാടം നക്ഷത്രക്കാർ. അന്യദുഃഖത്തിൽ കരുണ, ദയാശീലതയൊക്കെ ഉള്ളവരാണ് ഇവർ. അതുകൊണ്ട് തന്നെ ഇവരുടെ ഒരു മുഖഭാവം ഒരു ദേഷ്യം പെട്ടെന്ന് വരുന്ന ഒരു സ്വഭാവക്കാരുമല്ല ഉത്രാടം നക്ഷത്രക്കാർ. ആഡംബര ജീവിതം ഇഷ്ടപ്പെടാത്ത ഒരു കൂട്ടർ കൂടിയാണ്. ആഡംബരമായ കാര്യങ്ങളോടൊന്നും വളരെ താല്പര്യമോ ആഡംബര കാര്യങ്ങൾക്കായി ധനം ചിലവാക്കുകയോ ഒന്നും ഇവരുടെ ഒരു രീതിയല്ല. എല്ലാം മിതമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. ഭഗവാനെ വിശ്വസിച്ച് അല്ലെങ്കിൽ ഈ ലോകത്തുള്ള എല്ലാ ചരാചരങ്ങളും ഭഗവാന്റെ സൃഷ്ടിയാണെന്നുള്ള ബോധത്തോടു കൂടി മുന്നോട്ട് പോകണം എന്നുള്ള ഒരു നക്ഷത്രമാണ് ഉത്രാടം നക്ഷത്രക്കാർ. മറ്റുള്ളവരോട് സഹാനുഭൂതി, അന്യദുഃഖത്തിൽ കരുണ ഒക്കെയുള്ള ഒരു നക്ഷത്രമാണ്. ഇവർ ദുർഗാദേവിയെ കൂടി ഭജിക്കുന്നത് ഈ വൃശ്ചിക മാസത്തിൽ വളരെയേറെ ഫലം നൽകും. നിങ്ങൾ ഉത്രാടം നക്ഷത്ര ജാതരായ പുരുഷന്മാർ ഈ മണ്ഡലകാലത്തിൽ ശബരിമല ദർശനം നടത്താൻ സാധിക്കുകയാണെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമാണ്. മടി പിടിച്ചിരിക്കരുത്, പോകാനായി ശ്രമിക്കുക. ഒരു വർഷക്കാലം നീണ്ട നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും ഐശ്വര്യദായകമാണ്. അടുത്തൊരു വൃശ്ചിക മാസം വരെ അയ്യന്റെ അനുഗ്രഹം നിങ്ങൾക്കൊപ്പം ഉണ്ടാകുന്നതിന് ഇത് വളരെയേറെ സഹായിക്കുന്നതാണ്. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. അയ്യന്റെ അനുഗ്രഹം കൂടുതലുള്ള നക്ഷത്രം, അയ്യന് പ്രീതി കൂടുതലായിട്ടുള്ള ഒരു നക്ഷത്രം കൂടിയാണ്.
മറ്റുള്ളവരുടെ സങ്കടങ്ങളൊക്കെ കേൾക്കാനും അതിന് അനുസൃതമായ നിർദ്ദേശങ്ങൾ കൊടുക്കാനും ആ സങ്കടങ്ങളൊക്കെ ഇല്ലാതാക്കാനും ഒക്കെ ശ്രമിക്കുന്നതിൽ വളരെയേറെ മുൻപന്തിയിൽ നിൽക്കുന്നവരാണ് ഈ കൂട്ടർ. അതിഥി സൽക്കാര പ്രിയരാണ് തിരുവോണം നക്ഷത്രക്കാർ. തിരുവോണം പോലെയാണ്, അതായത് അവരുടെ നാൾ പോലെ തന്നെ തിരുവോണം എല്ലാ വിഭവങ്ങളും കൂട്ടി നമ്മൾ സദ്യ കഴിക്കുന്നത് തിരുവോണം നാളിലാണ്. അതേപോലെ തന്നെ മറ്റുള്ളവർക്ക് ആഹാരം കൊടുക്കാനും മറ്റുള്ളവരെ വീട്ടിൽ വിളിച്ച് സദ്യ കൊടുക്കുന്നതിനോടൊക്കെ വളരെ താല്പര്യമുള്ള ഒരു കൂട്ടർ കൂടിയാണ്. എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിനൊരു ഫലം നമ്മൾക്ക്, അതായത് ആരിൽ നിന്നും ഒരു ഫലവും ഇച്ഛിക്കാതെ ഭഗവാനിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ഫലം അല്ലെങ്കിൽ ആ നേട്ടം മതി എനിക്ക് എന്നൊരു സ്വഭാവം കൂടി ഉള്ളവരാണ് ഈ തിരുവോണം നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം ഇവർക്കുണ്ട്. ഈ മണ്ഡലകാലത്തിൽ അയ്യപ്പ ക്ഷേത്ര ദർശനം നടത്താൻ നിങ്ങളൊന്ന് ശ്രമിക്കേണ്ടതാണ്. ശബരിമല ക്ഷേത്ര ദർശനം നടത്തുക. അത് പക്ഷേ ഒരുപക്ഷെ പോകാൻ സാധിക്കാത്ത ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ ഭവനത്തിനടുത്തുള്ള അയ്യപ്പ ക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെയേറെ ശ്രേഷ്ഠദായകമാണ്. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. ഭഗവാൻ സ്വാമി അയ്യപ്പന് ഏറ്റവും പ്രീതികരമായ മറ്റൊരു നക്ഷത്രമാണ്. വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നോട്ടം കൊണ്ടോ ഒന്നും മറ്റുള്ളവരെ ദ്രോഹിക്കരുത് എന്ന ചിന്താഗതിയുള്ള ഒരാളുകളാണ്. ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് വളരെയേറെ താല്പര്യരാണ്. ആത്മീയ കാര്യങ്ങളിൽ വളരെയേറെ ജ്ഞാനമുള്ളവരാണ്. എന്തും ആത്മീയമായ പ്രഭാഷണമൊക്കെ നടത്തത്തക്ക വിവരമുള്ള അല്ലെങ്കിൽ ബുദ്ധിവൈഭവം ഉള്ള ആളുകൾ കൂടിയാണ് അവിട്ടം നക്ഷത്രക്കാർ. ജന്മനാ തന്നെ പ്രത്യേകമായ കഴിവുകളൊക്കെയുള്ള ഒരു കൂട്ടർ കൂടിയാണ് അവിട്ടം നക്ഷത്രം. അതുകൊണ്ട് തന്നെ ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട നാളുകൂടിയാണ് ഭഗവാൻ സ്വാമി അയ്യപ്പന്. സ്വാമി അയ്യപ്പന്റെ കൃപാകടാക്ഷം ജന്മനാ സിദ്ധമായതിനാൽ തന്നെ പ്രത്യേകമായി വിദ്യാർത്ഥികളാണെങ്കിൽ പോലും ഏത് കാര്യവും പെട്ടെന്ന് മനസ്സിലാക്കാനും അതിൽ ബുദ്ധിവൈഭവം കാണിക്കാനുമുള്ളൊരു മികവ് ഇവർക്ക് ജന്മനാ തന്നെ സിദ്ധമാണ്. അയ്യപ്പനെ ഭജിക്കുന്നത് ഇവർക്കും ശ്രേഷ്ഠകരമാണ്. ഈ ഒരു മണ്ഡലകാലത്തിൽ അയ്യപ്പനെ ദർശിക്കുന്നത് നിമിത്തം ഏറ്റവും പുണ്യദായകമായ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും ഭവനത്തിലും ഐശ്വര്യദായകമായ പല കാര്യങ്ങളും വന്നണയുന്നതിന് സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ മണ്ഡലകാലത്തിൽ പറഞ്ഞു വന്നത് സാക്ഷാൽ ഭഗവാൻ അയ്യപ്പന്, സ്വാമി അയ്യപ്പന് ഏറ്റവും പ്രീതികരമായ നക്ഷത്രക്കാർ, ഇരുപത്തിയേഴ് നക്ഷത്രക്കാർ നക്ഷത്ര ഉള്ളതിൽ ഏറ്റവും പ്രീതികരമായ സ്വാമി അയ്യപ്പന് ഏറ്റവും ഇഷ്ടമായ അല്ലെങ്കിൽ സ്വാമി അയ്യപ്പന്റെ അനുഗ്രഹം ഏറിയ തോതിൽ കൂടുതലായി ലഭിക്കാൻ പോകുന്ന ആ നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. ഈ മണ്ഡലകാലത്തിൽ എല്ലാവരും അയ്യനെ ദർശിക്കാനായി പോകുക. ഏവർ ഏവർക്കും നല്ല ഒരു മണ്ഡലകാലം ഉണ്ടാകട്ടെ, അല്ലെങ്കിൽ അടുത്തൊരു വർഷക്കാലം നീണ്ട സൗഭാഗ്യത്തോടു കൂടി മുന്നോട്ട് പോകാൻ അയ്യന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നന്ദി.